വൃത്തിയാക്കിയപ്പോൾ ആണ്ടെ ഇത്രയും സെറ്റ് സാധനം കിട്ടി. ആണ്ടെ ഇത്രയും വേസ്റ്റ്. അന്നേരം ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുമ്പോൾ നീണ്ടകര കടലിൽ നിന്ന് കിട്ടിയ ഞണ്ട് കറിയാണ്. അത് അടിപൊളി ഞണ്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് നീണ്ടകര ഹാർബറിൽ നിന്ന്. അന്നേരം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന പരിപാടി എന്ന് പറയുമ്പോൾ ഞണ്ട് കറി. അന്നേരം ഇത് ഞണ്ടിനെ ഇങ്ങനെ ഈ തോടുണ്ടല്ലോ, ഇതിങ്ങനെ പൊളത്തി ഉള്ള അടിപൊളി ഒരു വീഡിയോ ആണ്. അന്നേരം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആണ്ടെ ഈ ബാക്ക് സൈഡ് ഉണ്ടോ, ഇത് ഇങ്ങനെ അങ്ങോട്ട് ഓപ്പൺ ചെയ്യണം. ഓപ്പൺ ചെയ്ത് ഇത് ഇവിടെ വെച്ച് ഇവനെ അങ്ങ് ഇളക്കുക. ആണ്ടെ ഇവനെ ഇളക്കിയിട്ട് ഇവിടുന്ന് ഇവനെ ഇങ്ങനെ അങ്ങോട്ട് ഇളക്കണം ഈ തോട്. കണ്ടോ, ഇങ്ങനെ ഇവനെ അങ്ങോട്ട് ഇളക്കിയിട്ട് ആണ്ട് ഈ സാധനം നമ്മൾ കളയേണ്ട കാര്യമില്ല. ആണ്ടെ ഇതിപ്പോൾ നമ്മൾ ഇന്നലെ മേടിച്ച് ഫ്രിഡ്ജ് വെച്ചോണ്ടാണ്. ആണ്ടെ ഇതൊന്നും വേണ്ട, ഈ സാധനങ്ങൾ ഒന്നും വേണ്ട. ഇതൊക്കെ അങ്ങോട്ട് നമ്മളിടും. എന്നിട്ട് ഇതും ആവശ്യമില്ലാത്ത സാധനങ്ങൾ വേസ്റ്റ്. പിന്നെ ഇവൻ്റെ കൈ താണ്ടെ കൈ ഇങ്ങനെ അങ്ങോട്ട് തിരിക്കുക, ഇങ്ങോട്ടിടുക, ഇങ്ങനെ ഇങ്ങോട്ട് തിരിച്ച് ഇതിട്ട് പിന്നെ ഇവനെ ഇവിടെ വെച്ച് അങ്ങ് മുറിക്കുകയാണ്. ആണ്ടെ മുറിച്ച് ഇതിനകത്തോട്ടിട്ട് പിന്നെ ഇതിനകത്ത് ഇരിക്കുന്ന ഇതാണ്ടെ ഇതെൻ്റെ നെയ്യും കാര്യങ്ങളൊക്കെ ഇത് നമ്മൾ കളയാൻ പാടില്ല. കളയാതെ ഇതിനകത്തോട്ടിട്ട് വേണ്ടാത്ത സാധനങ്ങളെല്ലാം വേണ്ട അതിനകത്തോട്ട്. പിന്നെ ഈ കൈ ഇതിനകത്ത് മാംസം ഉണ്ടോ ഇല്ലയെന്ന് അറിയില്ല, ഇതിങ്ങനെ കിടക്കട്ടെ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ വീണ്ടും അങ്ങോട്ട് അത് പൊളിച്ചെടുക്കുക. നല്ലൊരു നെയ്യൊക്കെ ഉണ്ട് ഇതിനകത്ത്. ആട്ടെ ഇത് കണ്ടോടാ നെയ്യ് കണ്ടോ, മഞ്ഞ കളർ. ഇത് ഇനി ഇളക്കി ഇതതിൻ്റെ ടേസ്റ്റൊക്കെ വേണ്ട, ഇത് വേണ്ട, ഇതതിൻ്റെ ഇത് വേസ്റ്റ്. ഇത് നമ്മൾ ഇളക്കി ഇത് അവിടെ കളഞ്ഞ്. പിന്നെ അവിടെ ഇതൊന്ന് വേണ്ട നമുക്ക്, ഇതവിടെ. പിന്നെ എൻ്റെ കൈ കണ്ട ഇളക്കി. പിന്നെ ഇതിനെ ഇവിടെ വെച്ച് അങ്ങോട്ട് ഓടിച്ച് കണ്ടേ കഴിഞ്ഞു. ഇത് ഇന്ന് തോണ്ടിയെടുക്കാൻ വേണ്ടിയിട്ടൊന്നുമില്ല. പിന്നെ അതുപോലെ നമ്മളെടുക്കുന്നു. ആണ്ടെ ഒരു കത്തി വെച്ച് ഇതിനെ ഇങ്ങനെ അങ്ങോട്ട് എടുക്കും. എടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ടാക്കിയിട്ട് ഇളക്കി. അടിപൊളി നെയ്യും കാര്യങ്ങളൊക്കെ അങ്ങനത്തെ കണക്കിന് സെറ്റായിട്ട് കിട്ടി. ഇതിലെ ഫ്രീസറിൽ നമ്മൾ രാത്രി വെച്ചത് കൊണ്ട് അതങ്ങോട്ട് വരാൻ ഇച്ചിരി പാട്. കൈ അങ്ങോട്ട് ഒടിച്ചാൽ മതി. അതെ, ഇത് നമുക്ക് വേണ്ട. എന്നിട്ട് ഇതിനകത്ത് അടിപൊളി ആടെ നെയ്യൊക്കെ അത് കണക്കിന് എടുക്കണം. എന്നിട്ട് ആടെ ഇത് വേണ്ട. കൈ ഇങ്ങനെ ഒഴിച്ചു. പിന്നെ കണ്ടേ, എന്നിട്ട് കട്ട് ചെയ്ത് നെയ്യ് അതിനകത്തിരിപ്പുണ്ട്. ഇത് വേണ്ട, ഒടിച്ചു. അടിപൊളി സെറ്റ്. അടിപൊളി നെയ്യ്, അടിപൊളി നെയ്യ്. അങ്ങോട്ടെ ഇത് വേണ്ട.
നെയ്യ് അതിനകത്തിരിപ്പുണ്ട്. കൈ ഊരി നമ്മൾ ഈ കൈ ആണ്ടെ ഒന്ന് ചതച്ചിട്ടിടുക. ചതച്ചിട്ടിടുമ്പോൾ എന്താ പറയുക, ഇതിൻ്റെ അകത്ത് ഈ എന്തോ മസാലയെല്ലാം കയറിയിട്ട് നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനത്തൊന്നുമില്ല. ഇവനെ വാഷ് ചെയ്യാൻ കഴിയും. ഇവനെ പെതുക്കെ ആണ് വാഷ് ചെയ്യാം. ഓൾറെഡി നമ്മൾ വാഷ് ചെയ്ത് വെച്ചതാണ് വാങ്ങിച്ചുകൊണ്ട് വന്നപ്പം. പിന്നെ ഒരു അലങ്കാരത്തിന് ഈ കൈയും കാലും നമ്മളെടുത്ത് മാറ്റുന്നില്ല, അവിടെ ഇരിക്കട്ടെ. കണ്ടോ മഞ്ഞ കളറാണ്ടോ നെയ്യ്. നെയ്യും കാര്യങ്ങളൊക്കെ ഞാനിത് ജസ്റ്റ് ഒന്ന് തല്ലി പൊട്ടിച്ചിട്ടാണ് ഇത് ഇടാൻ പോകുന്നത്. അന്നേരം ഇതിൻ്റെ അകത്ത് മസാല കയറും. വേണ്ട, ജസ്റ്റ് ഒന്ന് അന്നേരം നമുക്ക് കഴിക്കുന്ന സമയത്തിന് അടിപൊളിയായിരിക്കും. ജസ്റ്റ് ആണ് പൊട്ടിച്ചിട്ടുണ്ട്, പൊട്ടിച്ചിട്ട് ഇടുന്നത്.
അതിൻ്റെ നെയ്യും കാര്യങ്ങളെല്ലാം അതെല്ലാം നമ്മളെടുത്തു. വേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. അത് സെറ്റായപ്പോൾ നമ്മൾ ചെയ്യുന്ന ഇനി ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി സവാളയും കൂടെ അതിനകത്തിട്ട് ഇട്ട് കൊടുക്കും. എന്നിട്ട് ഇളക്കി കൊടുക്കുക. അന്നേരം പെട്ടെന്ന് വരണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെന്ത് ചെയ്യും, ശകലം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കും. വെളുത്തുള്ളി ഇഞ്ചി ചതച്ച് വെച്ചത് അതെടുത്ത് ഇട്ട് കൊടുക്കണം. വേണ്ട, വെളുത്തുള്ളി ഇഞ്ചി ആ പച്ചമുളക് ഇട്ട് കൊടുക്കണം. തക്കാളിപ്പൊടിയുണ്ട്, അതിൻ്റെ ഒരു പച്ച മണമുണ്ട്, അതൊന്ന് മാറ്റണം.
ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് ആട്ടെ കുരുമുളക് പൊടി. കുരുമുളക് പൊടി ശകലം ഇട്ടിട്ടുണ്ട്. കുരുമുളക് പൊടി ശകലം കൂടുതലിട്ടാൽ കുഴപ്പമില്ല. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. പിന്നെ അത് കഴിഞ്ഞിട്ട് മുളക് പൊടി. മുളക് പൊടി അത്രയും മതി. ഇനി ശകലം മല്ലിപ്പൊടി. പിന്നെ അത് കഴിഞ്ഞിട്ടാണ്ടെ ഗരം മസാല പൊടിച്ച് വെച്ചേക്കുന്നത് അത് ഇട്ട് കൊടുത്ത്, ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം പൊടി അതിനകത്തോട്ട് ഒന്ന് ചൂടായി. എന്നിട്ട് മൊത്തം കൂടെ ഇട്ട് അങ്ങോട്ട് ഇളക്കി സെറ്റാക്കുക. തക്കാളിൻ്റെ നടുക്കോട്ടിട്ട് കൊടുക്കുക. രണ്ട് പുളിയും കൂടെ, രണ്ട് പുളി ഇട്ട് കൊടുത്ത് ശകലം വെള്ളം. ശകലം വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. അവിടെ നമ്മൾ ഞണ്ട് ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. ഞണ്ടിൻ്റെ അകത്ത് ഓൾറെഡി വെള്ളമുണ്ട്. ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അടച്ചങ്ങോട്ട് വെച്ചിട്ട് കുറച്ച് മല്ലിയില നമുക്ക് കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കാം. ഇങ്ങനെയുള്ളവർ ഇടാതിരിക്കുക.
കറിവേപ്പില അതിനകത്തോട്ടിടാൻ. അന്നേരം മല്ലിയില കറിവേപ്പില എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അവനെ ഓപ്പൺ ചെയ്തിട്ട് ഇട്ടു. അവനെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കട്ടെ. സംഭവം ഇവിടം വരായി, വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഒന്ന് ഇളക്കി ശകലം വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ശകലം വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കാം. തിളച്ച് വറ്റുവാൻ. ഒന്ന് മുങ്ങിക്കിടക്കട്ടെ. ഉപ്പ് നോക്കാം. ശകലം കൂടെ ഉപ്പിടുക, വെള്ളം ഒഴിച്ചില്ലേ. എന്നിട്ട് വേണ്ടേ കറിവേപ്പില ഓരോന്നിട്ടിട്ട് പിന്നെ മല്ലിയില ഇട്ട് കിടന്ന് ഇവങ്ങ് തിളച്ച് മറിഞ്ഞ് ഗ്രേവി ഞണ്ടും എല്ലാം ഉണങ്ങി സെറ്റാവും. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതുവരെ ഇവനെ അടച്ചു വെക്കുക. ആവിയിൽ അങ്ങോട്ട് സെറ്റാവട്ടെ. ഏകദേശം സെറ്റായിട്ടുണ്ട്. എന്നിട്ട് ഇവനെ നമ്മളെടുത്ത് മാറ്റും. അടപ്പ് ആണ്ടെ ചീനിയൊക്കെ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മേലോട്ട് ഇവനെ അങ്ങോട്ട് സെറ്റാക്കിയിട്ടുണ്ട്. കണ്ടോ, ഇത് ഗ്രേവി കാല്. അങ്ങനെ തീ ഞാൻ ഓഫാക്കാൻ പോകും.
എൻ്റെ ഈ കുക്കിംഗ് വീഡിയോ ഞണ്ട് കറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching video. ആടെ അടിപൊളി സെറ്റ്. നല്ല ചൂട്, ഇപ്പം അങ്ങോട്ട് അതിൽ നിന്ന് ഇറക്കിയിട്ട് നല്ല ചൂട്. അല്ലേ? എന്താ കുരുമുളക് പൊടിയിട്ട് സെറ്റാക്കിയോണ്ടേ നല്ല ടേസ്റ്റാണ്.
വേസ്റ്റ് ഈ പേപ്പർ.
കാണണം മാംസം സെറ്റാ. സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ വെരി സോഫ്റ്റ്, ഒന്നും പറയാനില്ല. മെയിനായിട്ട് നമ്മൾ ഞണ്ട് കറി വെക്കുമ്പം കുരുമുളക് വെച്ച് മസാല കൂടെ സെറ്റ് ചെയ്ത് വെക്കുന്നതായിരിക്കും ടേസ്റ്റ്.